എടത്തിരുത്തി ചൂലൂരിൽ KSEB ജീവനക്കാർ നേന്ത്രവാഴകൾ വെട്ടി നശിപ്പിച്ചു. ചൂലൂർ ജുമാ മസ്ജിദിന് എതിർവശത്തെ സ്ഥലത്ത് കുലച്ച 10ഓളം വാഴകളാണ് ലൈനിൽ മുട്ടിയെന്ന പേരിൽ വെട്ടി നശിപ്പിച്ചത്. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. തൊഴുത്തുംപറമ്പിൽ സന്തോഷും സുഹൃത്തുക്കളും ചേർന്ന് കൃഷി ചെയ്ത വാഴകളാണ് വെട്ടി നശിപ്പിച്ചത്. വൈദ്യുതി ലൈനിലെ ടച്ചിംഗ് വെട്ടാനെത്തിയ വലപ്പാട് KSEB സെക്ഷനിലെ കരാർ ജോലിക്കാരാണ് വാഴകൾ വെട്ടിയത്. വാഴ കൃഷി നടത്തുന്ന സ്ഥലത്തേക്ക് മതിൽ ചാടിയെത്തിയാണ് ലൈനിന് താഴത്തെ വാഴകൾ വെട്ടി നശിപ്പിച്ചതെന്ന് സന്തോഷ് പറഞ്ഞു.
2 വർഷമായിട്ട് വാഴക്കൃഷിയിലാണ്. ഇന്ന് KSEBയുടെ മെയിൻ്റനൻസ് വിഭാഗം വന്നിട്ടുണ്ടായിരുന്നു. നമ്മളാരും കണ്ടില്ല തൂപ്പ് വെട്ടാനെന്നും പറഞ്ഞിട്ട് അവർ മതിൽ ചാടിക്കടന്ന്, ഞാനിവിടെ ഗേറ്റിലുണ്ട് ആയിട്ട് കൂടി അവർ മതിൽ ചാടിക്കടന്ന് വന്നിട്ട് നമ്മുടെ വാഴകൾ നശിപ്പിച്ചത്. ആ ലൈൻ ഒരു 10ഓ 15ഓ വർഷങ്ങളായിട്ട് സപ്ലൈ ഇല്ലാണ്ട് കിടക്കുന്ന ലൈനാണ്. അതിൻ്റെ ചോട്ടിൽ നമ്മൾ പല കൃഷികളും ചെയ്യാറുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും വന്ന് നേരിട്ടിട്ടില്ല. ഇപ്രാവശ്യം അവർ വന്ന് മൊത്തം ചാടിക്കടന്ന് വന്ന് കള്ളന്മാരെ പോലെ വന്നിട്ട് അവർ ചെയ്തു പോയതാണ്. ഇപ്പം നമുക്ക് ഒരു 10 വാഴകളോളം കൊലച്ച് നിൽക്കുന്ന വാഴകൾ പോയിട്ടുണ്ട്.
10 വർഷത്തോളമായി ഈ സ്ഥലത്ത് കൂടി പോകുന്ന ലൈനിൽ വൈദ്യുതി പ്രവഹിക്കുന്നില്ലെന്നും ഇവർ പറയുന്നു.
10 അടി ഉയരമുള്ള മതിൽ, അതിൻ്റെ മുകളിൽ കമ്പി, അത് ചാടി കടന്നിട്ട് വന്നതിനും ഭേദം അവർക്ക് റോട്ടിൽ കൂടെ കയറി വരാം. ഈ ഇതിലേക്ക് കടക്കാനായിട്ട് ഗേറ്റ് തുറന്നിട്ടുണ്ട്. കാലത്ത് 8 മണി തുടങ്ങി ഇവിടെ തുറന്നിട്ടുണ്ട്. അതിലേക്ക് ചാടി കയറി വന്നിട്ട് ഈ വാഴ വെട്ടേണ്ട യാതൊരു ആവശ്യമില്ല. ശരിക്കും ഇത് ജനങ്ങളോടുള്ള കർഷകരോടുള്ള വെല്ലുവിളിയാണ്. ഇത്രയധികം ബുദ്ധിമുട്ടിയിട്ട് ചെയ്യുന്ന ഒരു സാധനത്തിനെയാണ് ഇപ്പം ഈ നശിപ്പിച്ച് ഇതാക്കിയിട്ടുള്ളത്. പ്രതിഷേധാർഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പ്രതിഷേധാർഹമാണ്.
2 വർഷം മുമ്പാണ് സന്തോഷും സുഹൃത്തുക്കളും ചേർന്ന് കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലം വൃത്തിയാക്കി വാഴ കൃഷി ആരംഭിച്ചത്. 10 മാസം മുമ്പ് നട്ട് ഇപ്പോൾ കുലച്ചു നിൽക്കുന്ന വാഴകളാണ് വെട്ടി നശിപ്പിച്ചത്. കൃഷിമന്ത്രിക്കും വൈദ്യുതി മന്ത്രിക്കും പരാതി നൽകുമെന്ന് കർഷകർ പറഞ്ഞു.
കൊടും വേനലിൽ പോലും ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും നല്ലൊരു കൊലകളായിട്ടുള്ള വാഴത്തോട്ടം നിൽക്കാൻ എളുപ്പമല്ല. അതിന് ഒരു കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാ ദിവസവും ഈ തോട്ടത്തിൻ്റെ മെയിൻ മെയിൻ്റനൻസും നോട്ടം മുഴുവൻ ചെയ്യുന്ന സന്തോഷ് ഇവിടെ ഗേറ്റിൽ തുറന്ന് കായ്ക്കൊല വെട്ടി വിപണനം നടത്തുന്നുണ്ട്. ആ സമയത്താണ് ഈ കള്ളന്മാരെ പോലെ പിൻവാതിലിൽ കൂടെ പിൻമതിൽ 10 അടി ഉയരമുള്ള മതിൽ ചാടി അതിൻ്റെ മേലെ 2 അടിക്ക് കമ്പി വേലി കെട്ടിയിട്ടുള്ള കമ്പിയും കടന്നിട്ട് വാഴ വെട്ടിയിട്ട് മാന്യന്മാർ നോക്കാൻ വന്നിരിക്കുക, KSEB engineer നോക്കാൻ വന്നിരിക്കുന്നു വാഴ വെട്ടിയതിന് ശേഷമേ.
മതിൽ ചാടിക്കടന്നു.
അതേസമയം ലൈനിലേക്ക് മുട്ടി നിൽക്കുന്ന ഭാഗമാണ് വെട്ടി ഒഴിവാക്കിയതെന്നും ഏതെങ്കിലും കാരണവശാൽ ഇതിലേക്ക് വൈദ്യുതി പ്രവഹിച്ചാൽ അപകടം ഒഴിവാക്കുന്നതിനുള്ള മുൻകരുതലാണ് നടത്തിയതെന്നും KSEB അധികൃതർ പറഞ്ഞു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.